നമ്മുടെ മണിമുല്ല മൊത്തം പൂത്തിട്ടുണ്ട് കേട്ടോ. അത് നല്ല കൊല കുത്തി പൂത്തിട്ടുണ്ട്. ഭയങ്കര തേനീച്ച കേട്ടോ, വട്ടം നിറച്ച് തേനീച്ച, ഭയങ്കര മണമാണ് കേട്ടോ. നിറച്ച് പൂത്തിട്ടുണ്ട് കേട്ടോ. ഹായ് ഗൈസ്, നമ്മുടെ പുതിയ വീട്ടിലെ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ റോസിൻ്റെ അപ്ഡേഷനും പിന്നെ നമ്മുടെ മണിമുല്ലയുടെ അപ്ഡേഷനാണ് കാണിക്കുന്നത് കേട്ടോ. മണിമുല്ല പൂ ഉണ്ടായ ഒരു വീഡിയോ കാണിക്കുന്നുണ്ട്, മണിമുല്ലയിലെ പൂ ഉണ്ടാകുന്നതിന് മുമ്പുള്ള വീഡിയോ കാണിക്കുന്നുണ്ട്. അപ്പം രണ്ട് വീഡിയോ ആയിട്ടാണ് ഞാൻ എടുത്ത് വെച്ചേക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഫുൾ അപ്ഡേഷൻ നിങ്ങൾക്ക് കാണാം.
അതിനു മുമ്പ് നമ്മുടെ റോഷു ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ച പത്ത് മണിയുടെ ഡീറ്റെയിൽസ് കാണിക്കുക. അതായത് നമ്മൾ മുപ്പത് കളറ് വെറൈറ്റി ഉള്ള മുന്നൂറ് രൂപയ്ക്ക് വാങ്ങിച്ചതാണ് കേട്ടോ. മുന്നൂറ് രൂപ സംതിങ് എന്തോ റേറ്റ് ആയിട്ടുള്ളൂ. എവർഗ്രീൻ ഗാർഡൻ എന്ന് പറഞ്ഞിട്ടൊരു ഓൺലൈൻ ഇൻസ്റ്റാഗ്രാമിൽ പേജിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ നമ്മൾ അത് നടാൻ പോവാണ് കേട്ടോ. ഒരു മുപ്പത് വെറൈറ്റി ഉണ്ട്. അപ്പം ഞാൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്കില്ലേ, അത് മണ്ണ്, എല്ലുപൊടി, കുറച്ച് ചുണ്ണാമ്പ്, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഇത് ഈ ഒരു ഉണ്ടാക്കുന്ന രീതി എനിക്ക് എന്നോട് ചാച്ചൻ പറഞ്ഞിട്ട് ഞാൻ ആ ഒരു രീതിയിലാണ് മിക്സ് ചെയ്ത് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇതിനകത്തോട്ടാണ് നമ്മൾ നടാൻ പോകുന്നത്. ഇതെല്ലാം കൂടെ കൂട്ടി കുഴച്ചിട്ട് മിക്സ് ചെയ്യുകയാണ്. അപ്പം ഒരു മുപ്പത് വെറൈറ്റി ഉള്ളതുകൊണ്ട് ഒരുപാട് ചട്ടി ഞാൻ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്തെല്ലാം ഈ വെള്ളം വാർന്നു പോകാൻ വേണ്ടി ഞാൻ കുറച്ച് ഓടും കഷ്ണം ഇട്ടിട്ട് അതിലേക്ക് ഞാൻ മണ്ണ് നിറയ്ക്കുകയാണ്. റോഷു നിറച്ച് നിറച്ച് ഈ വർഷം തീരുമല്ലോ, അതുകൊണ്ട് ഞാൻ തൂമ്പ വെച്ച് ഞാൻ തന്നെ നിറയ്ക്കുകയാണ്. അപ്പം നമുക്കിതിനകത്ത് കരികിലയും ഇതൊക്കെ ഉണ്ട് കേട്ടോ, അതൊന്നും നമ്മൾ മാറ്റുന്നില്ല. ഈ വേരുകളൊക്കെ ഉണ്ട്, അത് മാത്രം നമ്മൾ എടുത്ത് മാറ്റുകയാണ്. നമ്മളിപ്പം പറമ്പിൽ നിന്ന് മാന്തി എടുത്തുകൊണ്ട് മണ്ണിൻ്റെ അകത്ത് കുറച്ച് വേരുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ അത് മാത്രം മാറ്റി കളഞ്ഞിട്ട് കരിയിലെല്ലാം അതേപടി തന്നെ മിക്സ് ചെയ്ത് അങ്ങനെ ഇടുകയാണ്. അപ്പോൾ എല്ലാം നമ്മൾ നിറച്ചിട്ട് നമ്മൾ തലേദിവസം രാത്രി കിട്ടിയതുകൊണ്ട് ഞാനതെല്ലാം എടുത്ത് ഡിഷിനകത്ത് വെള്ളത്തിൽ വെച്ചേക്കുമായിരുന്നു. ഇനിയിപ്പോൾ നമ്മളെല്ലാം നടാൻ പോവാണ്. അപ്പോൾ ഞാൻ റോഷും കൂടി ഒരുമിച്ച് നടുന്നത്. അപ്പോൾ ഇതിനകത്ത് ഇപ്പം നമ്മൾ മുട്ടൊക്കെ ഞുള്ളിക്കളയണം, എന്നിട്ട് മുറിച്ച് മുറിച്ചാണ് നടുന്നത്. അപ്പം ഒരുപാട് ചട്ടി തിങ്ങി നിറച്ച് നടാനുണ്ട്, അതിന് മാത്രമുണ്ട് കേട്ടോ. ഒരു മുപ്പത് വെറൈറ്റി അമ്പത് വെറൈറ്റി അങ്ങനെ രണ്ട് സെഷനായിട്ടെങ്ങാണ്ട് അവർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ നമ്മുടെ പരിപാടി അത് കഴിഞ്ഞ് നമ്മൾ ഇത്രയും ചട്ടി ഇനി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അപ്ഡേഷൻ ഇനി അടുത്ത പ്രാവശ്യത്തെ വീഡിയോ കാണിക്കാം. ഈ ഒരു ബോൾസ് കണ്ടോ, ഇതൊരു വെറൈറ്റി കളർ നമ്മുടെ വീട്ടിലുണ്ടായതാണ് കേട്ടോ. റെഡും വൈറ്റും നല്ല ഭംഗിയായിട്ടാണ് കാണാൻ. ഇനി നമ്മൾ അടുത്തായിട്ട് പോകുന്നത്, നമ്മൾ നേരത്തെ ഒരു ഡാലിയ വാങ്ങിച്ചായിരുന്നു. അപ്പോൾ അത് അന്ന് വാങ്ങിച്ചപ്പോൾ അതിൻ്റെ കളർ ഏതാണെന്ന് അറിയത്തില്ലായിരുന്നു കേട്ടോ. വാങ്ങിച്ചപ്പം ഇതൊരു വയലറ്റ് കളർ ഒരു അടിപൊളി ഒരു ഫ്ലവറാണ് ഉണ്ടായേക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് നമ്മൾ ഈ ഒരു വാങ്ങിച്ച വീഡിയോ ഒരു പതിനെണ്ണായിരം വ്യൂസൊക്കെ കയറിയതാണ്. റോസൊക്കെ വാങ്ങിച്ച സമയത്താണ് ഇത് വാങ്ങിച്ചത്. അപ്പോൾ ആ വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, കാണാത്തവരൊന്ന് പോയി കണ്ടേക്കേ. അത് ഇനി ഇത് നമ്മൾ കുറച്ച് ചെമ്പരത്തിയൊക്കെ ഇവിടെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. വാങ്ങിച്ചില്ല, അവിടുന്ന് ഓടിച്ച് വെച്ചാൽ കേട്ടോ.
കമ്പൊക്കെ നമ്മൾ വഴി നീട്ടുമ്പോൾ വാങ്ങിച്ച് ഒടിച്ച് വെക്കുന്നതാണ്. പിന്നെ ഇവിടെ എൻ്റെ കുറച്ച് കൃഷിത്തോട്ടമാണ്. ഇവിടെ എസ്റ്റർഡേ ടുഡേ ടുമോറോ ഞാൻ ചട്ടിയിൽ നിന്നെടുത്ത് ഇവിടെ നട്ടു വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ റോസ് വാങ്ങിച്ചപ്പോൾ നമ്മൾ കുറേ പേര് ആൾക്കാർ പറഞ്ഞു ആ റോസ് പിടിക്കത്തില്ല, അങ്ങനെ നട്ടാൽ പിടിക്കത്തില്ല, ഇങ്ങനെ നട്ടാൽ പിടിക്കത്തില്ല, അങ്ങനെ കുറേ പേര് പറഞ്ഞു. അതിൻ്റെ റിസൾട്ടാണ് നിങ്ങൾ ഈ കാണാൻ പോകുന്നത്. ഞാൻ പല ദിവസമായിട്ട് എടുത്ത് വെച്ചിരുന്നതാണ് കേട്ടോ. എല്ലാ ഇത് ഈ ഫ്ലവറെല്ലാം ഇവിടെ വന്ന് വെച്ച് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞുണ്ടായതാണ് കേട്ടോ. ഈ റോസിൽ അഞ്ചും ആറും ഫ്ലവർ ഒരുമിച്ചുണ്ടാകും, നല്ല ഭംഗിയാണ്. ഇതൊക്കെ നിങ്ങൾ പിടിക്കത്തില്ല എന്ന് പറഞ്ഞ് ഒത്തിരി പേര് പിടിക്കത്തില്ല എന്ന് പറഞ്ഞ് ഇങ്ങനെ നട്ടാൽ പിടിക്കത്തില്ല കുറേ അഭിപ്രായം പറഞ്ഞായിരുന്നു. അപ്പോൾ ഞാൻ നട്ടിട്ട് എല്ലാത്തിലും പൂവുണ്ടായിട്ടുണ്ട്, എല്ലാം തളിർത്തു, എല്ലാത്തിലും ഫ്ലവർ ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു റെഡ് കളർ എന്ന് പറഞ്ഞാൽ ഒരു മൂന്നാല് ദിവസം ഫ്ലവർ നിൽക്കും കേട്ടോ, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഞാൻ നട്ട ഒമ്പത് റോസ് ഞാൻ വാങ്ങിച്ചായിരുന്നു, എല്ലാത്തിലും ഫ്ലവർ ഉണ്ടായിട്ടുണ്ട്. എല്ലാം ഞാൻ പല ദിവസമായിട്ട് എടുത്ത വീഡിയോ കേട്ടോ. അപ്പം പല സമയങ്ങളാണ് എല്ലാത്തിലും പൂ ഉണ്ടായതൊക്കെ. അപ്പോൾ ഞാനത് പലതായിട്ട് എടുത്ത് വെച്ചാൽ. ഇനി നമ്മൾ പോകുന്നത് നമ്മുടെ മണിമുല്ല കാണാനാണിത്. ഇതുണ്ടോ, എല്ലാത്തിലും മൊട്ടുണ്ടായിട്ടുണ്ട്. ഇത് ഞാൻ ഇത് മൊട്ടുണ്ടായ സമയത്ത് എടുത്ത് വെച്ചാൽ നിങ്ങളെ കാണിക്കാൻ വേണ്ടി. അപ്പോൾ ഞാനത് ഇതിനകത്ത് ആഡ് ചെയ്യണം. ഇനി ഫ്ലവർ ഉണ്ടായത് ഞാൻ അടുത്തത് കാണിക്കാം. ഇതുണ്ട്, ഇതെല്ലാത്തിലും മൊട്ടുണ്ടായിട്ടുണ്ട്, നിറച്ച് മൊട്ടുണ്ടായിട്ടുണ്ട്. അപ്പം ആദ്യം ഇത് വാങ്ങിച്ച് വെച്ചിട്ട് ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞു. അപ്പോൾ ആദ്യം വാങ്ങിച്ച സമയത്ത് ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു എല്ലാ ഡിസംബർ മാസത്തിലാണ് ഇത് പൂക്കുന്നത്. അപ്പോൾ ഒരു കുറച്ച് മൊട്ട് മൊട്ടുണ്ടായി ഒരു വിരിഞ്ഞതേ ഉള്ളായിരുന്നുള്ളൂ. ഇത്ര നിറച്ച് പൂക്കുന്നത് ആദ്യമായിട്ടാണ്. ഇതുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ വീഡിയോ ഞാൻ വേറെ ദിവസം എടുത്താണ്, ക്രിസ്മസിൻ്റെ ഒക്കെ ആ സമയത്ത് എടുത്താണ്. അപ്പോൾ അതിൽ കുറേ എണ്ണമൊക്കെ വിരിഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. നിറച്ച് മൊട്ടായിട്ടുണ്ട് കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് ഏകദേശം കാണാൻ മനസ്സിലാവും, കണ്ടാൽ മനസ്സിലാവും. ഒരുപാട് മുട്ടൊക്കെ വിരിഞ്ഞ് വരുന്നുണ്ട്. ഇനി അടുത്തത് മൊത്തം പൂത്ത് കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആയത് കണ്ടോ, എന്ത് ഭംഗിയാന്ന് നോക്കിയാൽ നല്ല ഫുള്ള് വിരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം ഇതിന് ശരിക്കും പറഞ്ഞാൽ പൂവിൻ്റെ ഫ്ലവറിൻ്റെ ആയുസ് ഒരു ദിവസമേ ഉള്ളൂ കേട്ടോ. ഒരു ദിവസം ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കും, അതിന് പോകും. പിന്നെ കുറേ മുട്ട് ഇനിയും വിരിയാനുണ്ട്. അപ്പോൾ ഒരു അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് വിരിഞ്ഞ് അതങ്ങ് തീരും. അങ്ങനെയാണ്. അപ്പോൾ ഇതിപ്പം സീസണൽ ഫ്ലവറാണ്. അപ്പോൾ ഡിസംബർ മാസത്തിലാണ് ഇത് പൂക്കുന്നത്.
നമ്മുടെ മണിമുല്ല മൊത്തം പൂത്തിട്ടുണ്ട് കേട്ടോ.
ഇത്ര നിറച്ച് പൂക്കുന്നത് ആദ്യമായിട്ടാണ്.
നല്ല കൊലകുത്തി പൂത്തിട്ടുണ്ട്. ഭയങ്കര തേനീച്ച കേട്ടോ, വട്ടം നിറച്ച് തേനീച്ച, ഭയങ്കര മണമാണ് കേട്ടോ. നിറച്ച് പൂത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഡിസംബർ നമ്മൾ ക്രിസ്മസ് കഴിഞ്ഞിട്ടാണ് ഇത് പൂത്തേക്കുന്നത്. ഡിസംബർ മാസമാണ് ഇത് സാധാരണ പൂക്കുന്നത്. നിറച്ച് പൂത്തിട്ടുണ്ട് അവിടെ ഇവിടെ എല്ലാം. ഇതുണ്ടോ, അടി വരെ പൂവുണ്ടായിട്ടുണ്ട്, എല്ലായിടത്തും ഉണ്ടായിട്ടുണ്ട്. നിറച്ച് ഫുള്ള് തേനീച്ചയാണ്, നല്ല രസമുണ്ട് കാണാൻ.
പിന്നെ നമ്മുടെ ഇതുണ്ടോ, ഇതിൻ്റെ പേര് ചെമ്പകമാണെന്ന് തോന്നുന്നു കേട്ടോ. ഇതിൻ്റെ പേര് എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ, അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇതുണ്ട്, ഇഷ്ടംപോലെ ഫ്ലവർ ഉണ്ടായിട്ടുണ്ട്. ഒരു ചെറിയ കമ്പ് ഞാൻ കൊണ്ട് വെച്ചാൽ നല്ല ഇഷ്ടം പോലെ ഫ്ലവർ ഉണ്ടായിട്ടുണ്ട്. ഈ ഇവിടെയും കൂടെ ഒരു ശേഖരം വന്നിട്ടുണ്ട്, അതിലും മുട്ടുണ്ടായിട്ടുണ്ട്. അതുകൂടെ ആകുമ്പോഴത്തേക്കും ഇത് നല്ല പൊങ്ങിപ്പോകുന്ന കേട്ടോ. നല്ലപോലെ പൂത്ത് കാണാൻ നല്ല രസമാണ്, നല്ല മണമുണ്ട് കേട്ടോ ഇതിന്. പിന്നെ ഞാൻ വേറെ സൂത്രം കാണിക്കാം കേട്ടോ. ദേ നമ്മുടെ ഓർക്കിഡുണ്ടോ, ഈ ഓർക്കിഡുണ്ടോ, ഈ ഓർക്കിഡ് ഒരു വർഷത്തോളമായി ഇത് കൊണ്ടുവന്ന് വെച്ചിട്ട് ഇപ്പം കണ്ടത് ഇത് മുട്ട ഉണ്ടായിട്ടുണ്ട്, നാല് മുട്ട ഉണ്ടായിട്ടുണ്ട്. ഇത് വലിയ പൂ ഉണ്ടാകുന്ന കേട്ടോ. അതിൻ്റെ പേര് ഞാൻ മറന്നു പോയി, ഏത് ഓർക്കിഡെന്ന്. ഇനി അടുത്തത് ഇതാണ്. ഇതും ഏത് കളറാണ് പൂവെന്ന് അറിയത്തില്ല, ഇത് ഉണ്ടായി കഴിഞ്ഞാലേ അറിയാൻ പറ്റുള്ളൂ. അങ്ങനെ പിന്നെ ഉള്ളത് ഡാൻസിങ് കളറാണ്, അത് നമുക്ക് ഫ്ലവർ ഉണ്ടായിട്ടുണ്ട്. ഇനി നിങ്ങളെ ഒരു സൂത്രം കാണിക്കാം. ഇതുണ്ടോ, ഇത് നമ്മുടെ ഗോൾഡൻ കാസ്കേഡാണ് കേട്ടോ. ഇതേ ഫ്ലവർ ഉണ്ടായിട്ടുണ്ട്. ഇതിപ്പം ഇതാദ്യമായിട്ടാണോ ഫ്ലവർ ഉണ്ടാകുന്നത്. ഇതിപ്പം അന്ന് ഈ ഒരു ചെറിയ ചട്ടിക്കകത്ത് ഞാൻ വെച്ചേക്കുന്നത്. പുറത്തോട്ട് വല്ലതും ഒന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് ഫ്ലവർ ഉണ്ടാകും. ഇതിപ്പം ഇവിടെ ആയതുകൊണ്ട് അത്ര ഒരു ഈ ഒരെണ്ണം ഉണ്ടായിട്ടുള്ളൂ. ഇപ്പോൾ ഇവിടെ ഒരു പന്തൽ പോലെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ ഈ ഇവിടെ മണ്ണിൽ തന്നെ കുഴിച്ച് വെക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ഫ്ലവർ ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. ഇത് മുന്നൂറ്ററുപത്തഞ്ച് ദിവസം ഫ്ലവർ ഉണ്ടാകുന്നൊരു പ്ലാന്റാണെന്നാണ് കേട്ടിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ട് ഇതിപ്പം ഇതിൻ്റെ കളർ ഇച്ചിരി മങ്ങി. ഇത് ഒത്തിരി നാളായി ഇത് ഫ്ലവർ ഉണ്ടായിട്ട് നിൽക്കാൻ തുടങ്ങിയിട്ട്. പിന്നെ നമ്മുടെ നാല് മണി മഞ്ഞ കളറ്, പിന്നെ ഇത് ഇവിടെ ഇതിൻ്റെ വേറൊരു കളർ പിങ്ക് കളറോ, അതങ്ങനെ രണ്ട് കളറ് നാല് മണിച്ചെടിയുണ്ട് കേട്ടോ. എങ്ങനെ ഇതൊക്കെയാണ് നമ്മുടെ പ്ലാന്റ്സ്, അതിൻ്റെ അപ്ഡേഷനൊക്കെ. പിന്നെ പിന്നെ വേറെ ഇത് ഇവിടെ കുറച്ച് ഫ്ലവർ ഉണ്ടായിട്ടുണ്ട്, ബോൾസൊക്കെ, പിന്നെ എൻ്റെ മോൺസ്റ്ററ. ഇതൊക്കെയാണ് നമ്മുടെ പുതിയ അപ്ഡേഷൻസ്. ഇതോടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ ടാറ്റ, ബൈ ബൈ. ഞാൻ നമ്മുടെ ഡോറ അങ്ങേയറ്റത്ത് ഇരിപ്പുണ്ട് കേട്ടോ.